മയ്യനാട് സൈറ്റിലെ ഒരു Polycarbon വർക്കാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഹെവിയായിട്ട് ചെയ്യുന്ന ഒരു Polycarbon രീതിയാണ്, അതായത് ട്രസ് വർക്ക് രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് കൊന്ന് സ്ക്വയർ ട്യൂബും ലാണ് ഫുൾ ഈ ഒരു സ്ട്രക്ചർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രസ്സിന് വേണ്ടിയുള്ള നമ്മളെ ട്യൂബ് കട്ടിങ്ങാണ്. ഫ്രണ്ട് ഭാഗത്തൊരു ഹൈ ബീം കൊടുത്തതിന് ശേഷം ഇതുപോലെയാണ് നമ്മൾ ട്രസ് വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു നാലടി വെച്ചാണ് നമ്മൾ ഷീറ്റ് മെയ് മേഞ്ഞു കൊടുക്കുന്നത്, ഇരുപതടിയുണ്ട്. അപ്പോൾ ഇത്തരം ഡ്രസ്സ് കൊടുത്തതിന് ശേഷം നമ്മളിതിവിടെ ഒരു എന്താ കൺസീലിംഗ് രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതായത് ഈ ഒരു ഭാഗം വെട്ടിക്കയറ്റിയെടുത്താണ് ലീക്കാവാതിരിക്കാൻ. പിന്നെ എല്ലാം രണ്ട് കൊന്ന് സ്ക്വയർ ട്യൂബിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫർലിങ്ങും എല്ലാം രണ്ട് കൊന്നാണ്. ഫ്രണ്ടിൽ കാറ് കയറ്റിയിടുന്ന കാരണമാണ് നമ്മളൊരു ബീം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലേ തൂണിടാൻ പറ്റത്തുള്ളൂ. പിന്നെ അക്വാസ്റ്റാറിൻ്റെ മഴവെള്ളപ്പാത്തിയും കൊടുത്തിട്ടുണ്ട്. ഇത് ഹെവി രീതിയിലാണ് ഈ ഒരു ട്രസ് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീളം വരുമ്പോൾ ഏതാണ്ടൊരു ഇരുപത്തൊന്നടി നീളമുണ്ട്. പിന്നെ വീതി വരുമ്പം ഒരു എട്ടടി വീതി. പിന്നെ ലോട്ടസിൻ്റെയാണ് Polycarbon. അപ്പം അത് ഒരു ഭാഗത്ത് മേഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് വീഡിയോ. അപ്പം ഇതുപോലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.